അങ്ങനെ ഇന്നത്തെ ജയിൽ ടാസ്ക് വന്നിരിക്കുകയാണ്. ജയിലിലായിരിക്കുന്നത് നമ്മുടെ അനീഷും അനുമോളുമാണ്. അവർക്ക് കിട്ടിയിരിക്കുന്ന പണിഷ്മെൻ്റ് ആണെങ്കിൽ ഒരു ഇത് സെറ്റ് ഓഫ് സ്റ്റിക്കി നോട്ട്സ് ആണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ ലേലു അല്ലു ലേലു അല്ലു എന്നെ തുറന്നു വിടൂ എന്ന് എഴുതി ഭിത്തിയിലെല്ലായിടത്തും ഒട്ടിക്കാനാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത്. അതുപോലെ ഇനി ഞാൻ കരയില്ല അങ്ങനെയുള്ളതും എഴുതണം എന്ന് പറഞ്ഞിരിക്കുന്നതായിട്ടറിഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്താണെങ്കിലും അവരെഴുതി ഒട്ടിക്കുന്നത് ലേലു അല്ലു ലേലു അല്ലു എന്നെ തുറന്നു വിടൂ എന്നുള്ള സ്റ്റിക്കിയാണ് അവരെഴുതി ഒട്ടിക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ ആഴ്ച ജിസേലിനും ഒനിലിനും കിട്ടിയ അത്രയും ടഫ് ടാസ്ക് ഒന്നുമല്ല. അതായിരുന്നു സത്യം പറഞ്ഞാൽ ഏറ്റവും കഠിനമായ ടാസ്ക്. ഇത് അത്രയും പാടുള്ള ടാസ്ക് ഒന്നുമല്ല. അത് വെച്ച് നോക്കുമ്പം ഇത് വളരെ എളുപ്പമുള്ള ടാസ്ക്കാണ്. അത് കുറച്ച് നേരം കഷ്ടപ്പെടും അവരെ ഭിത്തി മുഴുവൻ ഒട്ടിക്കാൻ. എന്നിരുന്നാലും എളുപ്പം അവർക്ക് എഴുതി ചെയ്യാൻ പറ്റുമെന്നുള്ളതേ ഉള്ളൂ.